വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒട്ടും കുഴഞ്ഞു പോകാത്ത ഒരു ചീര വറവാണ് ഉണ്ടാക്കുന്നത്. ഈ ചീരയിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഞാൻ ഒന്ന് കുഴച്ചെടുക്കട്ടെ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഞാൻ മഞ്ഞൾ ഇളക്കി ഒന്ന് യോജിപ്പിച്ചു. ഞെരടേണ്ട ആവശ്യം വരുന്നില്ല, ഇളക്കി ഒന്ന് യോജിപ്പിച്ചാൽ മാത്രം മതി. മൺചട്ടി വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കഴുകി വെച്ച പുഴുങ്ങലരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അരിയൊക്കെ ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നും പൊട്ടി വന്നിട്ടുണ്ട്. എരിവിന് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയോ സവാളേന്റെ ഒരു ചെറിയ കാൽഭാഗമോ ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ ഞാൻ നാല് ചതച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് സോഫ്റ്റ് ആകുന്നതിന് മുമ്പായി തന്നെ നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഞാൻ ഈ കയ്യിൽ കൊണ്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അടച്ചതിന് ശേഷം ഞാൻ തീ കുറച്ച് കൊടുത്തു. നമുക്ക് തുറന്ന് നോക്കാം. ചീരയെല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇന്നും ഇതിന്റെ പകുതി അളവിൽ ചീരയാകും. എന്നാലും ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഒന്നുകൂടി അടച്ച് വെക്കാം, പെട്ടെന്ന് റെഡിയാകുന്നതാണ്. നമ്മുടെ ചീര ഒന്ന് തുറന്ന് നോക്കാം. ഞാനത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയിട്ട് ഇങ്ങനെ അടച്ചിനെ. ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ ഇട്ടില്ലേലും ടേസ്റ്റ് ഉണ്ടാവും. ഇഷ്ടമുള്ളവർ തേങ്ങ ഇടുക. നമുക്ക് കുറച്ച് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കുഴഞ്ഞു പോകാത്ത ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കണ്ട നമ്മുടെ ചീരത്തോരൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എന്റെ റിസൾട്ട് അറിയിക്കണേ എങ്ങനെയുണ്ടെന്ന്. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം.